പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എന്റെ മലയാളി ഗൈസ്, ഇന്ന് ഞാൻ ഇടുന്ന സ്നാക്സ് റെസിപ്പി എന്നത് ഒരു സ്പെഷ്യൽ ഐറ്റാണ്, വെട്ട് കേക്ക്. കേൾക്കുമ്പോൾ തന്നെ അതിലൊരു വെട്ട് ഉണ്ടെന്ന് ഉറപ്പായി അല്ലേ? വെട്ട് കേക്കിനൊരു ഗുണമുണ്ട്. ഏതാണ്ട് ഒരാഴ്ചയോളം കേടില്ലാതിരിക്കുകയും നല്ല പതക്കം വരികയും ചെയ്യും. അപ്പോ ഞാൻ എന്റെ ബേക്കറി കടയിൽ ഉണ്ടാക്കുന്ന വെട്ട് കേക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങളും ശ്രമിച്ചു നോക്കൂ. ചായക്ക് ബെസ്റ്റ് പലഹാരമാണ്, ഉണ്ടാക്കാനും സിമ്പിൾ ആണ്. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. മറക്കല്ലേ, പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതിനാവശ്യമുള്ള ചേരുവകൾ എന്നത് ഒരു അര കിലോ മൈദ, ഒരു 250 ഗ്രാം പഞ്ചസാര. ഇതാണ് വെട്ട് കേക്ക് എന്ന വീഡിയോയിലെ മെയിൻ താരങ്ങൾ. മറ്റു താരങ്ങൾ എന്ന് പറയുന്നത് ഒരു കോഴിമുട്ട, കാൽ ടീസ്പൂൺ ഉപ്പ്, അല്പം നെയ്യ്, കളറിനായി കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 3 ഏലക്ക പൊടിച്ചത്, 25 ഗ്രാം റവ, അര ടീസ്പൂൺ പൈനാപ്പിൾ അല്ലെങ്കിൽ വാനില എസൻസ്, അല്പം സോഡാപ്പൊടി, പിന്നെ ഒരു 200 മില്ലി പാല്. അത് കഴിഞ്ഞില്ലെങ്കിൽ ബാക്കി വെള്ളം ഒഴിച്ചാലും മതി. അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആദ്യം തന്നെ പഞ്ചസാര ഒരു ചെറിയ ജാറിൽ പൊടിപ്പിക്കുക. പൊടിച്ച പഞ്ചസാര ഒരു വട്ടക്കുഴിയുള്ള കുഴയ്ക്കാൻ പാകത്തിന് പാത്രത്തിലേക്ക് പകർത്തുക. അതിനുശേഷം ആ ജാറിൽ തന്നെ ഉപ്പ്, മുട്ട പൊട്ടിച്ചിടുക, ഏലക്ക, പിന്നെ ആ പാല്, പൈനാപ്പിൾ എസൻസ്. പാല് മുഴുവൻ എടുക്കണ്ട, കുറച്ച്. എന്നിട്ട് ചെറുതായിട്ട് ഒറ്റ അടി അടിച്ചാൽ മതി. അപ്പൊ ആ മുട്ടയുടേതൊക്കെ ഒന്ന് ഇളകി വരണം, അത്രേ ഉള്ളൂ. അതും ആ പഞ്ചസാര പൊടിച്ചിട്ട പാത്രത്തിലേക്ക് കൂടിയിടുക. ബാക്കിയുള്ള പാല് ആവശ്യത്തിന് നമ്മൾ കുഴയ്ക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനി ആ പാത്രത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദയും ചേർത്ത് നന്നായി കുഴയ്ക്കുക. ഏതാണ്ട് ചപ്പാത്തി രൂപത്തിൽ കുഴച്ച് ഒട്ടാത്ത രീതിയിലാക്കണം. ഒട്ടുമ്പോൾ വീണ്ടും അല്പം മൈദ ചേർത്ത് കുഴച്ചാൽ മതി. എൻഡ് ആകാറാവുമ്പോൾ ആ റവയും നെയ്യും കൂടി ചേർത്ത് ഒന്നുകൂടി കുഴയ്ക്കുക. ഇത് ഒരു പാത്രത്തിൽ മൂടി 3 മണിക്കൂറോളം വെക്കണം. 3 മണിക്കൂറിന് ശേഷം കുഴിയുള്ള ഒരു ചീഞ്ചട്ടി ചൂടാക്കി മുങ്ങിക്കിടക്കാവുന്ന പാകത്തിൽ എണ്ണ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. ഫ്ലെയിം കുറച്ച് വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗം മഞ്ഞ കളറിലിരിക്കണം. ബാക്ക് ഭാഗം കുഴപ്പമില്ല. വിരിഞ്ഞു വരുന്ന ഭാഗം മഞ്ഞ കളറിലിരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ആ ഭാഗം ഇടേണ്ടത്. അപ്പൊ മഞ്ഞ കളർ പെട്ടെന്ന് പോകും അധികം തീ കൂടി കഴിഞ്ഞാൽ. എണ്ണ ചൂടാകുന്നതിന് മുമ്പായി കുഴച്ചു വെച്ചിരിക്കുന്ന മൈദ കുറച്ചെടുത്ത് ഇത്തരത്തിൽ ഒരു റോൾ ഉണ്ടാക്കി ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നീട് കട്ടിംഗ് പീസ് എടുത്ത് ഇത്തരത്തിൽ കഷ്ണങ്ങളാക്കി റൗണ്ട് ഷേപ്പ് വരുത്തി 2 വെട്ടിടുക. ഏത് സ്റ്റൈൽ വേണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ വെട്ട് ഇടാവുന്നതാണ്. കട്ട് ചെയ്ത ഉടനെ കമഴ്ത്തി പിടിച്ച് എണ്ണയിലേക്ക് ഇടുക. കാരണം വെട്ട് ഭാഗം ആദ്യം വെന്താൽ വെട്ട് വിടർന്ന് കിട്ടും. കട്ട് ചെയ്തതിനു ശേഷം അധികം നേരം വെക്കരുത്, ആ കട്ട് കൂടിപ്പോകും. കട്ട് ചെയ്യുന്നത് അപ്പൊ തന്നെ ഇടണം. എന്നാൽ അധികം നേരം ആ ഭാഗം വേവിക്കരുത്. അതിനായി ഫ്ലെയിം നന്നായി കുറച്ച് മഞ്ഞ കളർ പോകാതെ നോക്കണം. അത് നോക്കാം, വിടർന്നു കഴിഞ്ഞാൽ പിന്നെ മറിച്ചിടുക. ആ ഭാഗം കളർ മാറിക്കൊള്ളട്ടെ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്, അതിനധികം വേവിക്കാൻ പാടില്ല. വെട്ട് ഭാഗം 3 മിനിറ്റ്, അടിഭാഗം ഏതാണ്ട് 5 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. എണ്ണയിൽ നിന്നും കോരിയാൽ വെട്ട് കേക്ക് റെഡി. അര കിലോ മൈദയിൽ മീഡിയം വലുപ്പത്തിൽ 15 എണ്ണം ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് വെട്ട് കേക്ക് വേണ്ട, ദക്ഷിണ മതി. അതൊരു ലൈക്കിന്റെ രൂപത്തിൽ തന്നാൽ മതി. Thank you.